ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വനത്തിൽ നിന്ന് ചന്ദനം മുറിച്ചു കടത്തുന്നതിനിടെ രണ്ടുപേർ വനപാലകരുടെ പിടിയിലായി. കരുവാരകുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ മങ്കട കുമാരഗിരി വനത്തിൽ നിന്നാണ് ചെത്തുമിനുക്കി പാകപ്പെടുത്തിയ 30 കിലോ ചന്ദനം പ്ലാസ്റ്റിക് ചാക്കുകളിലാക്കിയ നിലയിൽ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. നിലമ്പൂർ സൗത്ത് ഡിവിഷൻ കരുവാരകുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ മങ്കട കുമാരഗിരി സർക്കാർ വനഭൂമിയിൽ നിന്നാണ് ചന്ദനം മുറിച്ചു കടത്തിയത്. മങ്കട നെന്മിനി സ്വദേശി വാളക്കാടൻ ഷൌക്കത്തലി, വെള്ളോമ്പുറം സ്വദേശി ഇമ്മിണിക്കര നൌഷാദ് എന്നിവരാണ് വനപാലകരുടെ പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് ഒരാഴ്ചയായി ഇവർ വനപാലകരുടെ നിരീക്ഷണത്തിലായിരുന്നു. നേരത്തെ ഇതേ സ്ഥലത്ത് നിന്ന് ചന്ദനം കടത്തിയതായി വനപാലകർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് deputy range forest officer PN സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് പ്രതികൾ വലയിലായത്. സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്ന് വനപാലകർക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ഇവരെ ഉടൻ പിടികൂടാനാകുമെന്നാണ് വനപാലകരുടെ കണക്കുകൂട്ടൽ. പ്രതികൾ ചന്ദനം കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വനത്തോട് ചേർന്ന ക്രഷർ ക്വാറിയിലെ വെടിയൊച്ചയെ മറയാക്കി തന്ത്രപൂർവമാണ് മോഷ്ടാക്കൾ ചന്ദനം കടത്തിയിരുന്നത്. ക്വാറിയിൽ വെടി നടക്കുന്നതിനാൽ ഈ ഭാഗത്തേക്ക് ആരും വരാറില്ല എന്നതാണ് പ്രതികൾക്ക് സൌകര്യമായത്. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Section forest officer Arun Dev, beat forest ഓഫീസർമാരായ S Vipin Raj, Naushad Pakkada, AL Abhilash, S Sanalkumar, V Jibeesh, PP Joswin Precious, P Sreenath, M Aswathy, KS Miju, driver Sharif എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.